ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ വെർബ് ബിയുടെ സാന്നിധ്യത്തെ കാണിക്കുന്ന ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിയുടെ മറ്റൊരു അർത്ഥമാണ് ഉണ്ടായിരിക്കുക, പ്രസൻസിനെ കാണിക്കാൻ. അപ്പൊ അത് ഷുഡിന്റെ കൂടെ വയ്ക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് വാചകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. I should be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണം. അതിന്റെ ക്വസ്റ്റ്യൻ ഇപ്പൊ ഷുഡ് കൊണ്ടുവന്ന് മുമ്പിലിട്ടാ മതി, നമ്മൾ കണ്ടു. Should I be here, should I be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണോ. നമ്മൾ ഇന്ന് കാണുന്നത് മൂന്നാമത്തെ വാചകമാണ്, അതായത് നെഗറ്റീവ്. ഞാൻ ഇവിടെ ഉണ്ടായിരിക്കരുത്, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കരുത്. അതെങ്ങനെ പറയും? ഷുഡിന്റെയും ബിയുടെയും ഇടയ്ക്ക് നോട്ട് വെച്ചാൽ മതി. Should not be here, I should not be here. ഇനി നമുക്കറിയാം, നേരത്തെ കണ്ടിട്ടുള്ളതാണ്, ഷുഡ് നോട്ടിന്റെ ഷോർട്ട് ഫോം ഉണ്ട് ഇംഗ്ലീഷിൽ, അതിനാണ് ഷുഡിന്റെ എന്ന് പറയുന്നത്. എന്താണ് shouldn't? Shouldn't, I shouldn't be, I shouldn't be here, അല്ലെങ്കിൽ I should not be here. ഇത് രണ്ടും നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൽ പറയാം. I should not be here or I shouldn't be here. ഞാൻ ഇവിടെ ഉണ്ടായിരിക്കരുത്, ഞാൻ ഇവിടെ ഉണ്ടായി. I shouldn't be here, I shouldn't be here or I should not be here. ഞാൻ ഇവിടെ ഉണ്ടായിരിക്കരുത്. I shouldn't be there, ഞാൻ അവിടെ ഉണ്ടായിരിക്കരുത്. I shouldn't be in the classroom, ഞാൻ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കരുത്. I shouldn't be in the house, ഞാൻ വീട്ടിൽ ഉണ്ടായിരിക്കരുത്. അതുപോലെ ഇവയെല്ലാം നമുക്ക് ഉപയോഗിക്കാം. മറ്റ് വാചകത്തിൽ കണ്ട പോലെ we shouldn't be here, നമ്മൾ ഇവിടെ ഉണ്ടായിരിക്കരുത്. We shouldn't be there, നമ്മൾ അവിടെ ഉണ്ടായിരിക്കരുത്. We shouldn't be in the classroom, നമ്മൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കരുത്. We shouldn't be in the house, നമ്മൾ വീട്ടിൽ ഉണ്ടായിരിക്കരുത്. ഇനി യു വെച്ച് അല്ലെ, യു, നീ, നിങ്ങൾ, താങ്കൾ എല്ലാം പറയാ. You shouldn't be here, നീ ഇവിടെ ഉണ്ടായിരിക്കും. You shouldn't be here, നീ ഇവിടെ ഉണ്ടായിരിക്കരുത്. You shouldn't be there, നീ അവിടെ ഉണ്ടായിരിക്കരുത്. You shouldn't be in the classroom, നീ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കരുത്. You shouldn't be in the house, നീ വീട്ടിലുണ്ടായിരിക്കരുത്. ഞാൻ വരുമ്പോൾ നീ വീട്ടിലുണ്ടായിരിക്കരുത്. You shouldn't be in the house when I come. അതെല്ലാം നമുക്ക് പിന്നീട് പഠിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ഹി വെച്ച് he shouldn't be here, അവൻ ഇവിടെ ഉണ്ടായിരിക്കരുത്. He shouldn't be there, അവൻ അവിടെ ഉണ്ടായിരിക്കരുത്. He shouldn't be in the classroom, അവൻ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കരുത്. He shouldn't be in the house, അവൻ വീട്ടിൽ ഉണ്ടായിരിക്കരുത്. ഷീ വെച്ച് she shouldn't be here, അവൾ ഇവിടെ ഉണ്ടായിരിക്കരുത്. She shouldn't be there, അവൾ അവിടെ ഉണ്ടായിരിക്കരുത്. She shouldn't be in the classroom, അവൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കരുത്. She shouldn't be in the house, അവൾ വീട്ടിലുണ്ടായിരിക്കരുത്. ഹീക്ക് പകരം പുരുഷന്മാരുടെ പേര് വെക്കുക. Raju shouldn't be here, Raju ഇവിടെ ഉണ്ടായിരിക്കരുത്. അതുപോലെ ഷീക്ക് പകരം ഏതെങ്കിലും സ്ത്രീകളുടെ പേര് വെക്കാം. Sita shouldn't be here, Sita ഇവിടെ ഉണ്ടായിരിക്കരുത്.
ഇനി ദേ വെച്ച് They shouldn't be here, അവർ ഇവിടെ ഉണ്ടായിരിക്കരുത്, അല്ലെങ്കിൽ ഇവർ ഇവിടെ ഉണ്ടായിരിക്കരുത്. They shouldn't be there, അവർ അവിടെ ഉണ്ടായിരിക്കരുത്. They shouldn't be in the classroom, our class റൂമിൽ ഉണ്ടായിരിക്കരുത്. They shouldn't be in the house, അവർ വീട്ടിൽ ഉണ്ടായിരിക്കരുത്. ഈ വാക്കുകൾ വെച്ചൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. വിത്ത് മീ എന്റെ കൂടെ, വിത്ത് അസ് ഞങ്ങളുടെ കൂടെ, വിത്ത് you നിന്റെ കൂടെ, വിത്ത് ഹിം അവന്റെ കൂടെ, വിത്ത് ഹെർ അവളുടെ കൂടെ, വിത്ത് ദം അവരുടെ കൂടെ, വിത്ത് രാജു രാജുവിന്റെ കൂടെ, വിത്ത് സീത സീതയുടെ കൂടെ. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതെല്ലാം വെച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. I shouldn't be with me അല്ല, അത് സുവർണവാചകമല്ല, അത് നമ്മൾ കട്ട് ചെയ്യുന്നു. I shouldn't be with you, ഞാൻ നിന്റെ കൂടെ ആയിരിക്കരുത്, അല്ലെങ്കിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കരുത്. I shouldn't be with him, ഞാൻ അവന്റെ കൂടെ ഉണ്ടായിരിക്കരുത്. I shouldn't be with Raju, ഞാൻ രാജുവിന്റെ കൂടെ ഉണ്ടായിരിക്കരുത്. I shouldn't be with Sita, I shouldn't be with Sita, ഞാൻ സീതയുടെ കൂടെ ഉണ്ടായിരിക്കരുത്. നമ്മൾ ഇനി യുവിലേക്ക് പോവുകയാണ്, ഒരു ചാട്ടം. You shouldn't be with me, you shouldn't be with me, നീ എന്റെ കൂടെ ഉണ്ടായിരിക്കരുത്, നീ എന്റെ കൂടെ ആയിരിക്കരുത്. You shouldn't be with me. You shouldn't be with us, നീ ഞങ്ങളുടെ കൂടെ ആയിരിക്കരുത്. You shouldn't be with you, അങ്ങനെ നമ്മൾ പറയില്ല. You shouldn't be with you സാധാരണ പറയില്ല. അപ്പൊ അങ്ങനെയുള്ള വാചകങ്ങൾ നമ്മൾ ഒഴിവാക്കുക. You shouldn't be with him, you shouldn't be with him, you shouldn't be with him, നീ അവന്റെ കൂടെ ഉണ്ടായിരിക്കരുത്. അതുപോലെ ഇതെല്ലാം വെച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇതെല്ലാം തന്നിട്ടുള്ളത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയാ. ഇപ്പൊ എപ്പോഴും പറയുന്ന പോലെ ഇത് വളരെ എളുപ്പമാണ് പഠിക്കാനൊക്കെ, അത് മനസ്സിലായി കഴിഞ്ഞാൽ എളുപ്പമാണ്, പക്ഷെ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നാല് വാചകങ്ങളാണ് ഉള്ളത്, അതിൽ മൂന്നാമത്തെയാണ് ഇന്ന് കണ്ടത്, ഇനി ഒരെണ്ണം കൂടിയുണ്ട്. അപ്പൊ നമ്മൾ മൂന്ന് വാചകങ്ങൾ കണ്ടു കഴിഞ്ഞു. I should be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണം. അതിന്റെ ക്വസ്റ്റ്യൻ should കൊണ്ടൊന്ന് മുമ്പിൽ ഇടുന്നു. Should I be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണോ? ഇന്ന് കണ്ടത് negative. I should not be here അല്ലെങ്കിൽ should നോട്ടിന്റെ short form I shouldn't be here, shouldn't be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കരുത്. ഇനി നെഗറ്റീവ് ക്വസ്റ്റ്യൻ കൂടിയാണ് കാണാനുള്ളത്. അപ്പോ പ്രാക്ടീസ് ചെയ്യുക. ഒരാളെ കൂടി കണ്ടെത്തി ഒരാൾ മലയാളം പറയുന്ന അതിന്റെ ഇംഗ്ലീഷും മറ്റേ പറഞ്ഞ പത്ത് പ്രാവശ്യം ഓരോ വാചകവും മലയാളത്തിലും ഇംഗ്ലീഷിലും പറയുക. പിന്നെ വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്, കുറച്ച് വെർബ്സ് എല്ലാ ദിവസവും പഠിക്കുക, ഈ ഫോംസ് പഠിക്കുക. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ് രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. നമ്മൾ ഇന്ന് വെർബിന്റെ ലിസ്റ്റുകളിൽ നാലാമത്തെ ലിസ്റ്റാണ് എടുക്കുന്നത്. നാല് forms: base form, present form, past form, past participle form. English ഏറ്റവും പ്രധാനപ്പെട്ട നാല് ഫോംസ് ആണെന്ന് നമുക്കറിയാം. ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഇവ അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ആയിരിക്കും പഠിക്കുക. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോമിന്റെ പ്ലൂറലും ഒരേപോലെ ഇരിക്കുകയാണ്. ഉച്ചാരണം, സ്പെല്ലിങ്, അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട്, സിംഗുലറും ഉണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Get, got, got, lose, lost, lost, shoot, shot, shot, sit, sat, sat, spit, spat, spat, shine, shone, shone, win, won, won, stand, stood, stood, understand, understood, understood. അപ്പൊ ഈ വാ ഈ വെർബുകളുടെ പ്രത്യേകതകൾ നമ്മൾ കാണുന്നുണ്ട്. ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഇനിയുള്ള വെർബ്സ് ഒക്കെ ഒന്നില്ലെങ്കിൽ ഡി എന്ന് ചേർക്കും, അല്ലെങ്കിൽ ഇ ഡി എന്ന് ചേർക്കും. എന്തിനോട് കൂടെ? പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ. അങ്ങനെയാണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ആ വെർബ്സ് ഒന്ന് വായിക്കുകയാണ്. Announce, announced, announced, fear, feared, feared, obey, obeyed, obeyed, love, loved, loved, laugh, laughed, laughed, lie, lied, lied, live, lived, lived, ignore, ignored, ignored, improve, improved, improved, knock, knocked, knocked, offer, offered, offered, play, played, played, pray, prayed, prayed, prove, proved, proved, protect, protected, protected, punish, punished, punished, receive, received, received, save, saved, saved, smile, smiled, smiled, work, worked, worked. അപ്പൊ ഇത് ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഇവയെല്ലാം. അപ്പൊ ഈ വെർബുകൾ പഠിച്ചിരിക്കണം. അപ്പൊ ഇംഗ്ലീഷ് ഭാഷ കൂടുതൽ ഭംഗിയായിട്ട് സംസാരിക്കാൻ നമുക്ക് സാധിക്കും. അർത്ഥം മറക്കാതെ പഠിക്കണം. ഓക്കെ.